ഞാൻ അത് ആധികാരികമായിട്ട് എനിക്ക് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഏഹ്, കുറച്ച് ആളുകൾ ഇത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാര്യം പുറത്തിറങ്ങുമ്പോൾ ഒക്കെ ഒരുപാട് പേര് പറയുന്നു, നല്ല ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് എവിക്റ്റ് ആയി എന്നറിയില്ല.
നെഗറ്റീവ് സൈഡ് ഇല്ലായിരുന്നു പുള്ളിക്കാരന്. ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞ.
എല്ലാവരും പറയുന്നു ഒരു പോസിറ്റീവ് സൈഡ്, പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ ജനങ്ങൾ തന്നെയാണല്ലോ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവരും അതിലെ കണ്ടസ്റ്റൻസ് ആണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അൺഫെയർ എന്ന് ആ രീതിയിലോട്ടൊന്നും എനിക്ക് പറയാൻ അറിയില്ല.
അപ്പൊ അഭി അവിടെ നിൽക്കുമ്പോൾ അഭി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ടാസ്ക് ഒക്കെ വരുമ്പോ ജിസേല്, ആര്യൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ചില ടീമിലേക്ക് മാത്രം അത് ഒതുങ്ങുകയാണ്.
അതുകൊണ്ട് ഉം. ആ അത് നമ്മൾ ആദ്യ സമയം മുതൽ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്ന സാധനത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. പക്ഷെ എന്നാൽ ഇപ്പോൾ ഒരു പ്രത്യക്ഷത്തിൽ നമ്മൾ ചിലപ്പോൾ ഇത്തിരി ഒരു ഫിറ്റ്നസ് കുറവാണെന്ന് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ ഏറ്റവും കൂടുതൽ ടാസ്കുകളിൽ ഫിസിക്കൽ ഫിസിക്കലി കുറച്ചുകൂടെ ഇത് വേണ്ട ടാസ്കുകളിൽ എനിക്ക് തോന്നുന്നു ഞാൻ പെർഫോമൻസ് എൻ്റെ മാക്സിമം അങ്ങേയറ്റം കൊടുത്തിട്ടുണ്ട്. അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ മാറി നിന്നിട്ടൊരു ഉള്ളൊരിതില്ല. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പറയേണ്ടത് ഈ പറയുന്ന പോലെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ അവരെ ഇമ്പോർട്ടൻസ് ചെയ്ത് എല്ലാവരും ചൂസ് ചെയ്യുന്നതിന് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നതുകൊണ്ട് തന്നെ പിന്നീട് അത് കുറ- കുറച്ച് കുറവായിട്ട് പിന്നീട് ടാസ്കുകളുടെ ഭാഗമായിട്ടും നമ്മളെയൊക്കെ എല്ലാവരും മുന്നോട്ട് കൊണ്ടുവരുന്നൊരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു മാറ്റങ്ങൾ വരട്ടെ സമൂഹത്തിൽ.